സ്വന്തം രാജ്യത്തെ ദേശീയ പതാകയെ അംഗീകരിച്ചോളാമെന്ന് ഭരണഘടനയിൽ എഴുതി ചേർക്കേണ്ടി വന്ന ഒരേ ഒരു സംഘടനയേ ഉണ്ടാകൂ, അതാണ് RSS. ഈ കാണുന്നത് RSS ഭരണഘടനയുടെ അഞ്ചാം വകുപ്പാണ്. അതിൽ പറയുന്നത് ഇങ്ങനെ: രാഷ്ട്രപതാകയോട് ഓരോ പൗരനും വിശ്വസ്തത പുലർത്തണമെന്നും ആദരവ് കാട്ടണമെന്നും അംഗീകരിക്കുമ്പോൾ തന്നെ സംഘിന് സ്വന്തം പതാക ഉണ്ടാകും. സംഘിന്റെ പതാക ഭഗവദ്ധ്വജം ആയിരിക്കുമെന്നും തുടർന്ന് പറയുന്നു. സാധാരണ ഒരു സംഘടനയുടെ ഭരണഘടനയിൽ സ്വന്തം പതാക ഇതാണ് എന്നേ ഉണ്ടാകൂ. ആർ എസ് എസിന് ഇങ്ങനെ ചേർക്കേണ്ടി വന്നു. അതിനൊരു ചരിത്രമുണ്ട്. ഗാന്ധിവധത്തെ തുടർന്ന് RSS നിരോധിക്കപ്പെട്ടു. ഗാന്ധിവധത്തിൽ മധുരം വിതരണം ചെയ്ത് ആഘോഷിച്ച ആർ എസ് എസുകാർ ചിലയിടങ്ങളിൽ ദേശീയ പതാക നിലത്തിട്ട് ചവിട്ടിയാണ് രോഷം തീർത്തത്. ഇത് പ്രധാനമന്ത്രി ജവഹർലാൽ Nehru വിനെ വല്ലാതെ രോഷം കൊള്ളിച്ചു. ഈ ചെയ്തിയിലൂടെ രാജ്യദ്രോഹികളാണെന്ന് അവർ തെളിയിക്കുകയാണെന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് ഫെബ്രുവരി ഇരുപത്തിനാലിന് ചെയ്ത പ്രസംഗത്തിൽ Nehru പറഞ്ഞു. ജയിലിലായ രണ്ടാം സർസംഘചാലക് എം എസ് Golwalkar നിരോധനം പിൻവലിപ്പിക്കാൻ തീവ്ര ശ്രമം തുടങ്ങി. തുടരെ കത്തുകൾ അയച്ചു. പ്രധാനമന്ത്രി ജവഹർലാൽ Nehru വിനും ആഭ്യന്തരമന്ത്രി സർദാർ വല്ലഭായ് Patel ഇനും ചില മധ്യസ്ഥർക്കും അയച്ച കത്തുകൾ പബ്ലിക് ഡൊമൈനിൽ ലഭ്യമാണ്. ഇതിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് സെപ്റ്റംബർ ഇരുപത്തിനാലിന് അയച്ച കത്തിൽ രാജ്യത്ത് ശക്തിപ്പെടുന്ന കമ്മ്യൂണിസത്തെ നേരിടണമെങ്കിൽ നിരോധനം നീക്കിയാലേ കഴിയൂ എന്ന മുന്നറിയിപ്പും Golwalkar നൽകുന്നുണ്ട്. റിപ്പോർട്ടുകൾ വെളിവാക്കുന്നത് ആർ എസ് എസിനെ നിരോധിച്ച ശേഷം യുവാക്കൾ, പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾ, കൂടുതലായി കമ്മ്യൂണിസത്തിലേക്ക് ചായുന്നു എന്നാണ്. സംഘിനെ കളങ്കം മാറ്റി പ്രവർത്തിക്കാൻ അനുവദിച്ചാൽ വലിയൊരളവ് വരെ ഈ യുവാക്കളെ രക്ഷിക്കാനാകും എന്ന് RSS മേധാവി പറയുന്നു. ഇതൊന്നും ഏറ്റില്ല. നിരോധനം തുടർന്നു. പ്രധാനമന്ത്രി Nehru കർക്കശമായ ഭാഷയിലാണ് ഗോൾവാക്കറുടെ കത്തുകളോട് പ്രതികരിച്ചത്. കൂടിക്കാഴ്ചയ്ക്ക് അവസരം ചോദിച്ച് Golwalkar അയച്ച കത്തിന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് നവംബർ പത്തിന് അയച്ച മറുപടിയിൽ എന്നെ കണ്ടിട്ട് കാര്യമില്ല, Patel ഇനെ കണ്ടാൽ മതി, ഞാൻ തിരക്കിലാണ് എന്ന് മറുപടി കൊടുക്കുന്നു. കത്തെഴുത്തുകൾക്കും കൂടിക്കാഴ്ചകൾക്കുമൊടുവിൽ നിരോധനം പിൻവലിക്കാൻ സർക്കാർ ചില ഉപാധികൾ വെച്ചു. അതിലൊന്നായിരുന്നു ആർ എസ് എസിന് എഴുതിയുണ്ടാക്കിയ ഒരു ഭരണഘടന വേണമെന്ന ആവശ്യം. അങ്ങനെയൊന്ന് അവർക്ക് അതുവരെ ഇല്ലായിരുന്നു. മനസ്സില്ലാ മനസ്സോടെ RSS വഴങ്ങി. എന്നാൽ ഭരണഘടനയിൽ ദേശീയ പതാകയെ അംഗീകരിക്കുമെന്നും എഴുതി ചേർക്കണമെന്ന് സർദാർ Patel നിർബന്ധം പിടിച്ചു. ആദ്യം ഉടക്കിയെങ്കിലും ഒടുവിൽ സമ്മതിച്ചു. അങ്ങനെ എഴുതിയുണ്ടാക്കിയ ഭരണഘടനയുടെ അഞ്ചാം വകുപ്പിൽ ദേശീയ പതാകയെ അംഗീകരിക്കും എന്ന് ചേർക്കേണ്ടി വന്നു. ഇന്ത്യയിൽ ഇങ്ങനെയൊന്ന് ഭരണഘടനയിൽ എഴുതി ചേർക്കേണ്ടി വന്ന ഏക സംഘടനയായി അങ്ങനെ RSS മാറി.